Hi friends.
അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ബോറടിച്ചിരിക്കുന്നു. അപ്പം നമുക്കൊരു ഐഡിയ വന്നില്ല സിദ്ധു.
ഓ, hydrogen ബലൂണാണ്
ഇത് hydrogen ആണ്. ഇത് ബലൂണിൻ്റെ അകത്ത് hydrogen നിറച്ചാണ്. നമ്മൾ ഇന്നലെ കുറ്റിച്ചല വെച്ച് ഓണപ്പരിപാടി ഉത്സവം നടന്നു, അവിടെ നിന്ന് വാങ്ങിച്ചേനെ.
വാങ്ങിച്ചതാണ്,
അപ്പൊ നമുക്കൊരു ഐഡിയ വന്ന്, ഇതിനിപ്പം hydrogen എന്നാ പറന്നു പോകും, നമുക്ക് കാണാൻ സാധിക്കും കണ്ടോ.
പറന്നു വാങ്ങിച്ചതാണ്.
അപ്പൊ ഇതിനെ നമ്മളിങ്ങനെ വിട്ട് അങ്ങ് ആകാശത്ത് പോയി എന്തോ സംഭവിക്കും. ഇന്ന് ടെസ്റ്റ്.
ആദ്യം നമുക്ക് ചാനലിന്റെ പേര് എഴുതാം.
അപ്പൊ നമുക്ക് ചാനലിന്റെ പേരെഴുതാം. ഇപ്പൊ ആരെയും കയ്യിൽ കിട്ടിയാ എഴുതട്ടെ സിദ്ധു.
ചാനൽ ഓ
അപ്പൊ ഫ്രണ്ട്സ് എഴുതിയിട്ടുണ്ട് കണ്ടോ, സബ്സ്ക്രൈബ് ടു Adwaitham Diaries. ആരെയും കയ്യിൽ കിട്ടുമെന്ന് അറിഞ്ഞൂടാ. അപ്പൊ നമുക്ക് ഇനി റൂഫിൽ പോവാം, റൂഫിൽ പോയിട്ട് വിടാം.
റൂഫിൽ വരൂ.
വരി ഫ്രണ്ട്സ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് റൂഫിലെത്തിയിട്ടുണ്ട്. സിദ്ധു തയ്യാറ് തന്നെ ഇവിടെ റെഡിയാണോ?
ഓ ഓ
അങ്ങോട്ട് ഇട്, അങ്ങോട്ട് അങ്ങോട്ട് ഇട്. ഓ ഫ്രണ്ട്സ് ദാ പോയി. ഓ കണ്ടോ, നമ്മള് സൂം ചെയ്തോണ്ടാണ് ഇത്രയും.
ഓ,
ഓ അങ്ങ് പോയി, ഇനി കിട്ടൂല.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ.
ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്, മറക്കാതെ. നമ്മൾ ബൈ.
ബൈ.